തൊഴിലാളിയാണെന്ന് അഭിമാനത്തോടെ പറയുന്നവരാണ് ഭൂരിപക്ഷം മലയാളികളും. Pathanamthitta മേക്കൊഴൂരിലെ രവിച്ചേട്ടൻ അഭിമാനത്തോടെ തന്റെ ഹോട്ടലിന് തൊഴിലാളി എന്ന പേര് നൽകി. കടയിൽ വരുന്നവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രവിച്ചേട്ടന്റെ തൊഴിലാളി ഗാനങ്ങളും കേൾക്കാം. കാണാം മെയ് ദിനത്തിൽ Pathanamtitta യിലെ തൊഴിലാളി ഹോട്ടലിനെ കുറിച്ചുള്ള റിപ്പോർട്ട്.
തമ്പുരാൻ മേടയിൽ പാലടയുണ്ണുമ്പോൾ പഞ്ഞം കിടക്കുന്ന ഞങ്ങളാണ്. തമ്പുരാൻ പാടിയ പാട്ടു കേൾക്കുമ്പോൾ പാടത്തിറങ്ങുന്ന ഞങ്ങളാണ്. തന്നന്ന തന്നന്ന താനന്ന തന്നന്ന തന്നന്ന താനന്ന തന്നാന.
കഴിഞ്ഞ 51 വർഷമായി Pathanamthitta ക്കാർക്ക് സുപരിചിതമാണ് മേക്കൊഴൂരിലെ തൊഴിലാളി ഹോട്ടൽ. കർഷക തൊഴിലാളിയായ രവിച്ചേട്ടന്റെ അമ്മ ജാനകിയാണ് തൊഴിലാളി എന്ന പേര് നിർദ്ദേശിച്ചത്. രണ്ടാമതെന്നാലോചിക്കാതെ ഹോട്ടലിന് അതേ പേര് തന്നെ നൽകി. സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും ഇപ്പോൾ പ്രിയം രവിച്ചേട്ടന്റെ തൊഴിലാളി ഹോട്ടലാണ്.
ഞാൻ 51 വർഷമായി ഇതിപ്പം നിലവിൽ തുടങ്ങിയിട്ട്. അന്ന് ഈ ഹോട്ടലിന് ഇടാൻ നേരത്തെ ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താ പേരിടേണ്ടത്? ഉടനെ അമ്മ പറഞ്ഞു, അമ്മയുടെ ഒരു കൂട്ടുകാരിയും കൂടെ ആലോചിച്ചേച്ച് പറഞ്ഞു, ഇത് തൊഴിലാളി ഹോട്ടലെന്നിടാൻ. അപ്പം ഞാനും ഒരു തൊഴിലാളിയാണ്, എന്റെ അമ്മ ഒരു കർഷക തൊഴിലാളിയാണ്. അപ്പോൾ അത് വെച്ചായിരിക്കും അമ്മ പറഞ്ഞത് അമ്മ തൊഴിലാളി എന്നിടാൻ. അങ്ങനെ തൊഴിലാളി എന്നിട്ടു.
പലരും തേടിപ്പിടിച്ച് ഇവിടെ എത്തുന്നുണ്ട്. ഒരിക്കൽ ഭക്ഷണം കഴിച്ചവരെ വീണ്ടും ഇവിടേക്ക് എത്തിക്കുന്ന എന്തോ മാജിക് രവിച്ചേട്ടന്റെ കയ്യിലുണ്ടെന്ന് ഒരു പക്ഷം. ഹോട്ടലിന്റെ പേര് കണ്ട് ഭക്ഷണം കഴിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളുമുണ്ട്.
ഞാൻ ആലപ്പുഴക്കാരൻ, തൃശ്ശൂരുകാരൻ, ആലുവക്കാരൻ, കോട്ടയംകാരൻ. വിചാരിത ഇതിലും വഴി പോയപ്പോഴാണ് ഈ തൊഴിലാളി എന്നുള്ളൊരു ഹോട്ടൽ ഞങ്ങൾ കാണുന്നതും. ഊണുണ്ടോ എന്ന് ചോദിച്ചപ്പം വളരെ സൗമ്യമായിട്ട് തന്നെ ചേട്ടൻ പറഞ്ഞു, ഊണിവിടെ ഉണ്ട്, എത്ര പേർക്ക് വേണമെങ്കിലും ഭക്ഷണം തരാമെന്നിവിടെ പറയുന്നത്. ഞങ്ങളിവിടെ സന്തോഷപൂർവ്വം വന്നു. ഞങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന ഒരനുഭവമാണ് ഞങ്ങളുടെ കിട്ടിയത്. ഈ 51 വർഷമായി ഈ കടകൾ ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുത്തു. ഈ ഒരു അവസരത്തിലാണ് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ എന്റെ കുഞ്ഞുങ്ങൾക്ക് അതിന്റെ നന്മ കിട്ടിയിട്ടുണ്ട്. രണ്ട് പെൺപിള്ളേരാണ്, അവർക്ക് അതിന്റെ നന്മ കിട്ടിയിട്ടുണ്ട്.
അമ്മയിട്ട പേരായതുകൊണ്ടും അത് തൊഴിലാളി എന്നായതുകൊണ്ടും വലിയ അഭിമാനമാണെന്ന് രവിച്ചേട്ടൻ പറയുന്നു. മിതമായ നിരക്കിൽ ഗംഭീര ഭക്ഷണം കിട്ടുന്നത് കൊണ്ട് തൊഴിലാളി ഹോട്ടലിൽ എപ്പോഴും വലിയ തിരക്കാണ്. വയറും മനസ്സും നിറഞ്ഞാണ് ഇവിടെ നിന്ന് ആളുകൾ മടങ്ങുന്നത്.
നല്ല ഭക്ഷണങ്ങളും, നല്ല ഭക്ഷണവും നല്ല കറികളും. പാവങ്ങളുടെ കൊച്ചു ഹോട്ടലല്ലേ, തൊഴിലാളി ഹോട്ടൽ.
ജോലി കഴിഞ്ഞ് വരുന്ന ഇവിടെ നാ ഉണ്ണുന്നത് നല്ല ഊണാണ്. ഇവിടെ 10 വർഷം കൊണ്ട് നമ്മുടെ മിഷ്യന്റെ പണിയൊക്കെയാണ് ഇവിടെ വരും ചോറുണ്ണാൻ.
ചുറ്റും നടക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെല്ലാം ഈ തൊഴിലാളി ഹോട്ടലിൽ ചർച്ചയാകാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം രവിച്ചേട്ടന്റെ തൊഴിലാളി ഗാനങ്ങളും പലർക്കും നിർബന്ധമാണ്. പാട്ടുപാടിയും രാഷ്ട്രീയം പറഞ്ഞും രവിച്ചേട്ടൻ മനുഷ്യർക്ക് ഭക്ഷണം വിളമ്പുകയാണ്.
എല്ലാവർക്കും മെയ്ദിന ആശംസകൾ.
തൊഴിലാളി ഹോട്ടലിൽ നിന്ന് ക്യാമറമാൻ അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, Pathanamthitta.